ഹലോ ഹായ്, നമ്മൾ 38-ലാണുള്ളത്, അഥവാ Ramapuram, malappuram ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്തൊരു സ്ഥലമാണ്. അവിടെ ലോഡ് ഇറങ്ങിയ സമയത്ത് ഓടി വന്നതാണ് farm കാണാൻ. കണ്ടോ, അടിപൊളിയായിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഞാൻ മൊത്തത്തിലൊന്ന് വില ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ തൂക്കത്തിനും കൊടുക്കുന്നുണ്ട്, അവർ മേനിക്കും കൊടുക്കുന്നുണ്ട്. മേനിക്ക് കൊടുക്കുന്നത് 7000 മുതൽ 23,000 വരെയുള്ള കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. ഓക്കെ, ഇതൊക്കെ ഒരു 15, 10, 12, 13 ലെവലിൽ വരുന്ന കുട്ടികളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതിൽ ചെറിയൊരു കുട്ടൻ കാണുന്നുണ്ട് ഇവിടെ, കണ്ടോ. ഇവനാണ് ഇപ്പോൾ ഇതിൽ ഏറ്റവും ചെറിയവൻ. ഇവനാണ് 7000 അവർ ഏകദേശ വില പറഞ്ഞിട്ടുള്ളത്. ചോദ്യവിലയാണ് അത്. പിന്നെ ഇത് ഏകദേശം 7000 കിട്ടിയാൽ കൊടുക്കുന്നതാണ് പറഞ്ഞത്, ബാക്കിയൊക്കെ അതിൻ്റെ താഴോട്ട് കിട്ടും. ഓക്കെ, 10 രൂപയ്ക്ക് താഴെയുള്ള 9, 10 കിട്ടുന്ന കുട്ടികളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ അങ്ങനെ പോയിട്ട് കണ്ടോ, ഇതാണ് പുള്ളിക്ക് ഒരു വലിയ ആൾ. ഇതിന് 15 രൂപയാണ്. ഒന്ന് 15, 17 രൂപ വില പറയുന്നത്. ഓക്കെ, ഇതൊക്കെ 10-ൽ ചോടെയുള്ള കുട്ടികളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അപ്പുറത്തെ ഭാഗത്തേക്ക് കൂടി നമുക്ക് പ്രവേശിക്കാണ്ട് കണ്ടോ, ഇഷ്ടം പോലെ കുട്ടികൾ, ഒറ്റ ലോഡ് തന്നെ 50 കുട്ടികൾ ഒന്നായിട്ട് ഇറക്കിയിരിക്കുകയാണ്. ഓക്കെ, ആന്ധ്രയിൽ നിന്ന് വണ്ടി വന്ന് വണ്ടി തിരിച്ചു പോയിട്ടില്ല, അതിനിടയിലെടുത്ത ഒരു വീഡിയോ ആണത്. ഓക്കെ, ഇപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും വലിയവനാണ് ഇവനാണ്. 23,000 24,000 വില പറഞ്ഞ്. ഇപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും വലിയവൻ ഇവനാണ്. അപ്പുറത്തെ സൈഡിൽ ഏറ്റവും ചെറിയവനുണ്ട്. ഇതൊക്കെ അതിൻ്റെ താഴെ വരുന്ന വിലകളാണ്. ഈ വീഡിയോയുടെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. ഒന്നുകിൽ നിങ്ങളുടെ സ്ഥലത്തേക്ക് അവരെത്തിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് വാങ്ങാം. പെരിന്തൽമണ്ണക്കടുത്ത് രാമപുരത്ത് വന്നിട്ട് വാങ്ങാം. അതുമല്ലെങ്കിൽ malappuram ജില്ലയിലെ ഒരുവിധം ചന്തകളിലൊക്കെ, ചേളാരി, അതുപോലെ ചട്ടിപ്പറമ്പ്, മഞ്ചേരി ചന്തകളിൽ, കോഴിക്കോട് ബാലുശ്ശേരി അടക്കമുള്ള ചന്തകളിൽ ഇവർ എത്തുന്നുണ്ട്, കന്നുകളുമായിട്ട് എത്തുന്നുണ്ട്. അവിടെ വന്നിട്ടും നിങ്ങൾക്ക് വാങ്ങാം. ഹോം ഡെലിവറി നിങ്ങൾക്ക് എത്തിച്ചു തരും. അതിനനുസരിച്ച് നിങ്ങളവിടെ ഡീൽ ചെയ്താൽ മതി. അപ്പോൾ ഏതായിരുന്നാലും വളർത്തു പോത്ത് കുട്ടികൾക്ക് നിങ്ങൾക്ക് 38-ലുള്ള ലിംറാസ്, നമ്മുടെ നിസാർ ബായിയുടെ സുഹൃത്ത് നിസാർ ബായിയുടെ ഓക്കെ ഈ ഫാമിലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് Kerala Farm ഇൻ്റെ വീഡിയോ കാണുന്നത് വെച്ചാൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് Kerala Farm ഇൻ്റെ ഫാമിലിയിലേക്ക് നിങ്ങൾ അംഗമാകുക. നന്ദി, നമസ്കാരം.